99 രൂപയ്ക്ക് പൊറോട്ടയും ചിക്കൻ പെരട്ടും. ഈ ലിവർ ഫ്രൈ ചേർത്ത് വരുന്ന ഈ ഒരു ഊണിന് 100 രൂപയാണ്. ഇതൊക്കെ കിട്ടുന്ന ദേ അലയൻസ് തട്ടുകടയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ മുട്ട പൊട്ടിത്തെറിച്ചതും ഇടിയിറച്ചിയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. മാത്രമല്ല ഉച്ച സമയത്ത് നല്ല കോമ്പോസിൽ നല്ല കിടിലൻ ഊണും ഇവിടെ ഉണ്ട് കേട്ടോ. പൊറോട്ടയുടെ കൂടെ വരുന്ന കോംബോയാണ് ചിക്കൻ ഫ്രൈയും 3 പൊറോട്ടയും കൂടെ 99 രൂപ, ചിക്കൻ പെരട്ടും 3 പൊറോട്ടയും കൂടെ 99 രൂപ. 4 തൊടുകറികളും 4 ഒഴിച്ചുകറികളും വരുന്ന ഊണിന്റെ കൂടെ ലിവർ ഫ്രൈയോ ചിക്കൻ പെരട്ടോ മീൻ ഫ്രൈയോ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ 100 രൂപയാണ് കേട്ടോ. തൊടുകറികളെല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരുടെ അവിയലാണ്. ഒഴിച്ചുകറിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പരിപ്പാണ്. പിന്നെ ഇവരുടെ ലിവർ ഫ്രൈ ആയിരുന്നാലും ചിക്കൻ പെരട്ടായിരുന്നാലും മീൻ ഫ്രൈ ആയിരുന്നാലും എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടുത്തെ കപ്പയും ബീഫും കൂടെ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അതും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഇവിടെ നിന്ന് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ഐറ്റമാണ് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ. അത്രയ്ക്ക് അടിപൊളിയാണ്. അത്യാവശ്യം ഇരുന്ന് കഴിക്കാനുള്ളൊരു ഡൈനിങ് സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ദേ അലിയൻസ് തട്ടുകടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് PRSൽ നിന്നും കരമനയിലോട്ട്.